Muvattupuzha Nirmala കോളേജിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന് ആരാധന നടത്താൻ SFI സമരം ചെയ്തുവെന്ന വ്യാജ പ്രചരണം അവസാനിപ്പിക്കണമെന്ന് SFI നേതൃത്വം. സമരം സംഘടിപ്പിക്കുകയോ അതിൽ ഭാഗമാകുകയോ ചെയ്തിട്ടില്ലെന്ന് SFI വ്യക്തമാക്കി. ക്യാമ്പസുകൾ എന്നും മതേതരമായി നിലനിർത്തണമെന്നാണ് SFIയുടെ നിലപാടെന്ന് ജില്ലാ സെക്രട്ടറി അർജുൻ ബാബു പറഞ്ഞു.
മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് പ്രാർത്ഥന നടത്താൻ SFI സമരം ചെയ്തുവെന്ന വ്യാജ പ്രചരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് SFI ജില്ലാ നേതൃത്വത്തിന്റെ പ്രതികരണം. അത്തരമൊരു സമരം സംഘടിപ്പിച്ചിട്ടില്ലെന്നും ക്യാമ്പസിൽ പഠിക്കുന്ന SFI നേതൃത്വത്തിലെ ആരും തന്നെ സമരത്തിന്റെ ഭാഗമായിട്ടില്ലെന്നും SFI Ernakulam ജില്ലാ സെക്രട്ടറി അർജുൻ ബാബു പറഞ്ഞു.
മൂവാറ്റുപുഴ നിർമ്മല കോളേജിനകത്ത് SFI Muvattupuzha area കമ്മിറ്റിയുടെ ഭാരവാഹി ഉൾപ്പെടെ പഠിക്കുന്ന ക്യാമ്പസാണ്. അത്തരമൊരു പ്രശ്നമുണ്ടായിട്ട് SFIയുടെ ആ ഏരിയ ഭാരവാഹി പോലും ആ സമരത്തിൽ പങ്കെടുക്കുകയോ ഇത്തരത്തിൽ SFIക്കെതിരെ ആരോപിക്കുന്ന രീതിയിൽ ആ ക്യാമ്പസിനകത്ത് മതത്തിൻ്റെ ആചാരങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഇത് വസ്തുതയാണെന്നിരിക്കെ SFIയുടെ ഒരു പ്രവർത്തകനോ അല്ലെങ്കിൽ ലീഡർഷിപ്പോ ഈ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യം ഉണ്ടായിരിക്കെ ഇത് SFIക്കെതിരെ ഒരു ആയുധമാക്കുന്നതിന് വേണ്ടിയിട്ടും ക്യാമ്പസിനകത്ത് SFI നടത്തിക്കൊണ്ടിരിക്കുന്ന സെക്യുലർ പോരാട്ടങ്ങളെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള കുപ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ക്യാമ്പസുകൾ മതേതരമായി നിലനിർത്തണമെന്നാണ് SFIയുടെ എക്കാലത്തെയും നിലപാട്. ഏതെങ്കിലും പ്രത്യേക മതസ്ഥരുടെ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യാൻ അനുവദിച്ചാൽ അത് ക്യാമ്പസുകളുടെ മതേതര സ്വഭാവത്തെ ബാധിക്കുമെന്ന ബോധ്യം SFIക്കുണ്ടെന്നും ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി.
ക്യാമ്പസിനകത്തുള്ള വിദ്യാർത്ഥികളെ സെക്യുലർ ചേരിയിൽ നിർത്തിക്കൊണ്ട് ഇത്തരം വർഗീയ സംഘടനകൾക്കെതിരെ വലിയ സമരം സംഘടിപ്പിച്ചിട്ടുള്ള സംഘടനയാണ് SFI. അതുകൊണ്ട് SFI യാതൊരു കാരണവശാലും ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആചാരങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് കൂട്ടു നിൽക്കില്ല.
ഈ മാസം 26-നാണ് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന് ആരാധന നടത്താൻ വിദ്യാർത്ഥികൾ സമരം നടത്തിയത്. ഇത് SFIയുടെ തലയിൽ കെട്ടിവെക്കുന്നതിന് പിന്നിൽ സംഘപരിവാർ കേന്ദ്രങ്ങളാണെന്നും നേതൃത്വം ചൂണ്ടിക്കാട്ടി. ഇത്തരം നുണപ്രചരണങ്ങളെ വിശ്വസിക്കരുതെന്നും SFI ആവശ്യപ്പെട്ടു. Kairali News, Kochi.